ഇവിടുത്തെ ഗവർണർ അർലേർക്കർ മോഹൻ ഭഗവതിന്റെ കൊട്ടേഷനുമായിട്ടാണ് ഇവിടെ വന്നേക്കുന്നത്. കേരളത്തിലെ മതനിരപേക്ഷതയെ തകർക്കുന്നതിന് വേണ്ടി, കേരളത്തെ ഉന്നത വിദ്യാഭ്യാസ മേഖലയെ തകർക്കുന്നതിന് വേണ്ടി ഗവർണർ മോഹൻ ഭഗവതിന്റെ കൊട്ടേഷനുമായി ഇവിടെ വന്നതാണെങ്കിൽ ആ കൊട്ടേഷൻ കാശ് തിരിച്ച് മോഹൻ ഭഗവതിന് കൊണ്ട് കൊടുത്തോണം. ആ നിലയിലുള്ള ഇടപെടൽ കേരളത്തിനകത്ത് ഞങ്ങൾ നടപ്പിലാക്കാൻ അനുവദിക്കത്തില്ല. ശക്തമായിട്ടുള്ളൊരു പ്രതിരോധം കേരളത്തിനകത്ത് ഞങ്ങൾ ഉയർത്തിക്കൊണ്ടിരിക്കും. ഈ പ്രതിഷേധം നടക്കുമ്പോൾ കേരളത്തിലെ പ്രതിപക്ഷ നേതാവ് ആരാണ് എന്നുള്ളൊരു ചോദ്യം നിൽക്കുന്നു. വി ഡി സവർക്കർ ആണോ വി ഡി സതീശനാണോ കേരളത്തിലെ പ്രതിപക്ഷ നേതാവ്? എനിക്കൊരു സംശയം ചോദിക്കാനുള്ളത്, രാവിലെ രാജീവ് ചന്ദ്രശേഖരനാണ് വി ഡി സതീശന് Facebook ഇലിടാനുള്ള സ്റ്റേറ്റ്മെന്റും പോസ്റ്റും തയ്യാറാക്കി കൊടുക്കുന്നത്. പണ്ട് ശ്രീനിവാസനും തിലകനും ഒരു ഡയലോഗ് ഉണ്ടല്ലോ നാടോടിക്കാറ്റില്, ചേട്ടന്റെയും എന്റെയും ശബ്ദം ഒരുപോലെ ഇരിക്കുന്നു എന്ന്. RSSകാരന്റെയും വി ഡി സതീശന്റെയും ശബ്ദം ഒരുപോലെ കേട്ടുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾക്കൊന്നേ പറയാനുള്ളൂ, RSS നമുക്കറിയാം, അർലേർക്കർ ഗോവയിൽ നിന്ന് വന്നാണ് ഈ നിലയിൽ കാവിക്കൊടിയിൽ ദീപം കത്തിക്കുന്നതിന് വേണ്ടി വന്നത്. പക്ഷേ നമുക്ക് സതീശനുള്ള വിധേയത്വം, RSSനോടുള്ള വിധേയത്വം അറിയാം. വർഷങ്ങൾക്ക് മുമ്പേ ഗോവയിൽ നിന്ന് അർലേർക്കർ വരുന്നതിനേക്കാൾ മുമ്പേ അവിടെ കാവിക്കോണകത്തിന് മുന്നിൽ മുട്ടകുത്തി നിന്ന് ദീപം കത്തിച്ച ആളാണ് വി ഡി സതീശൻ. അതുകൊണ്ട് ഞങ്ങൾക്ക് പ്രത്യേകമായ ഒരു സംശയമെന്നില്ല, കേരളത്തിനകത്തെ RSSകാരനായി രാജീവ് ചന്ദ്രശേഖരനേക്കാൾ വലിയൊരു RSSകാരനായി BJPക്കാരനായി വി ഡി സതീശൻ മാറിയിരിക്കുന്നു. പക്ഷേ കോൺഗ്രസിനകത്തുള്ള മതനിരപേക്ഷവാദികൾ ഇത് തിരിച്ചറിയുന്നുണ്ട്. നിരവധി കോൺഗ്രസുകാർ ഉൾപ്പെടെയാണ് ഈ സമരത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് SFIയുടെ ഈ സമരം മാധ്യമങ്ങളിൽ വീക്ഷിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, എനിക്ക് പറയാനുള്ളത്, ഈ സമരം SFIയും ഗവർണറും ഉള്ള സമരമായി മാത്രം ചിത്രീകരിക്കാനാണ് ചിലർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ സമരം വിദ്യാർത്ഥികളും RSSും തമ്മിലുള്ള സമരമാണ്. ഈ സമരം RSSും മതനിരപേക്ഷവാദികളും തമ്മിലുള്ള സമരമാണ്. ഈ സമരം കേരളവും സംഘപരിവാറും തമ്മിലുള്ള സമരമാണ്. ഈ സമരം വിജയിക്കുമെന്നതിൽ നമുക്ക് സുനിശ്ചിതമാണ്, വിജയം സുനിശ്ചിതമാണ്. ഇനിയും കരുത്തുറ്റ പോരാട്ടമായി മോഹൻ കുന്നുമ്മലോടും സിസ തോമസിനോടും ഞങ്ങൾക്കൊന്നേ പറയാനുള്ളൂ, കേരളത്തിലെ സർവകലാശാലകൾക്ക് വൈസ് ചാൻസലർമാരെയാണ് ആവശ്യം. അല്ലാതെ സംഘപരിവാറിന്റെ RSSന്റെ ശാഖകളിൽ നിരങ്ങി നടക്കുന്ന ചാൻസലർമാരെയോ വൈസ് ചാൻസലർമാരെയോ ഞങ്ങൾക്ക് ആവശ്യമില്ല.
രാജ്യത്തിന് തന്നെ മാതൃകയായി മാറിക്കൊണ്ടിരിക്കുന്ന നമ്മുടെ ഉന്നത വിദ്യാഭ്യാസ മേഖലയെ തകർക്കാൻ ഏതൊക്കെ RSSകാരനും ഏതൊക്കെ ഇനി മോഹൻ ഭഗവത് വൈസ് ചാൻസലറോ ഗവർണറോ ആയി കേരളത്തിൽ നേരിട്ട് വന്നാലും ഞങ്ങളതിനെ പ്രതിരോധിക്കും, ഞങ്ങളുടെ ജീവൻ നൽകിയും പ്രതിരോധിക്കുമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഇവിടെ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന സമരസഖാക്കളെ എല്ലാം അഭിവാദ്യം ചെയ്തുകൊണ്ട് SFIയുടെ അഖിലേന്ത്യാ കമ്മിറ്റിക്ക് വേണ്ടി അഭിവാദ്യം ചെയ്തുകൊണ്ട് നിൽക്കുന്നു. We shall fight, we shall win.